Hello, welcome to Hilite Media. നിങ്ങൾക്കും ഇന്ത്യയിൽ നിന്നുകൊണ്ട് ഒരു യു എസ് കമ്പനി സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ കഴിയുമോ? എന്നാൽ വിശ്വസിക്കാൻ കഴിയണം. അതിനുവേണ്ടി നിങ്ങൾ യു എസ് വിസിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. കമ്പനി തുടങ്ങാൻ നിങ്ങൾക്ക് ആവശ്യമുള്ളത് നിങ്ങളുടെ വാലിഡ് ഇന്ത്യൻ പാസ്പോർട്ടും ഫൈവ് ഹൺഡ്രഡ് ഡോളേഴ്സ്, അതായത് ഇന്ത്യൻ മണിയായ നാൽപ്പതിനായിരം രൂപയും ഒരു ക്ലീൻ ബിസിനസ് പ്ലാനുമാണ്. ഈ ഒരു സർവീസിനെ സ്ട്രൈപ്പ് അറ്റ്ലസ് എന്നാണ് പറയുക. ഈ സ്ട്രൈപ്പ് അറ്റ്ലസ് എന്ന വെബ്സൈറ്റ് സന്ദർശിച്ച് സ്റ്റാർട്ട് your company എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് ആപ്ലിക്കേഷൻ ഫോം ഫിൽ ചെയ്യുക. നിങ്ങളുടെ business ideas, personal informations, business structure എന്നിവ ഷെയർ ചെയ്യുക. സ്ട്രൈപ്പ് നിങ്ങളുടെ ആപ്ലിക്കേഷൻ അപ്രൂവ് ചെയ്യുകയും നിങ്ങൾക്ക് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനുള്ള അവസരം നൽകുകയും ചെയ്യുന്നു. പിന്നീട് നിങ്ങൾക്ക് U S bank account, U S employee identification number or E I N കൂടെ ഒരു ടാക്സ് I ഡിയും നൽകുന്നു. മാത്രമല്ല, നിങ്ങൾക്കൊരു യു എസ് കമ്പനി മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ട ലീഗൽ ടെംപ്ലേറ്റ്സ് ആൻഡ് ഡോക്യുമെന്റ്സ് കിട്ടുന്നതായിരിക്കും. ഒപ്പം ഓൺലൈൻ പേയ്മെന്റ് പ്രോസസ്സിംഗിനും സാധിക്കുന്നതായിരിക്കും. ഇന്ത്യയിൽ നിന്നുകൊണ്ട് നിങ്ങൾക്കൊരു യു എസ് കമ്പനി സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ ഇതാണ് ബെസ്റ്റ് ഓപ്പർച്യൂണിറ്റി. അപ്പോൾ സമയം കളയാതെ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്റ്റാർട്ടപ്പ് ചെയ്യൂ.